വിത്തുത്സവത്തിന് തുടക്കമായിരിക്കുകയാണ്. വിത്തുപുരയിലാണ് ഞാനുള്ളത്. വ്യത്യസ്തരായ കർഷകരുണ്ട്. വ്യത്യസ്ത കൃഷികൾ ഏഹ്, പരിചയപ്പെടുത്തുന്നതിനായി ആ, പാരമ്പര്യമായൊക്കെ ഏഹ്, ഉള്ള കൃഷി പരിചയപ്പെടുത്തുന്നതിനുള്ള കർഷകരിവിടെ ഉണ്ട്. നമുക്ക് ആ, എന്തായിരുന്നു പേര്?
നിശാന്ത്,
നിഷാന്ത്, മാനന്തവാടി സ്വദേശിയാണല്ലേ?
മാനന്തവാടി സ്വദേശിയാണ്, സർക്കാർ ഉദ്യോഗസ്ഥനും കൂടിയാണ്.
സർക്കാർ ഉദ്യോഗസ്ഥനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വൈവിധ്യങ്ങളൊന്ന് കാണാം. നമുക്ക് സാധാരണ വാഴപ്പഴത്തിൽ എത്ര ഇനങ്ങളറിയാം, വാഴയിൽ എത്ര ഇനങ്ങളറിയാം? എനിക്ക് ഏറിപ്പോയാൽ ഒരു ഏഴോ എട്ടോ ഇനങ്ങൾ മാത്രമേ അറിയൂ. പക്ഷേ മുന്നൂറിലേറെ ഏഹ്, വാഴകളാണ് ഇദ്ദേഹം സംരക്ഷിച്ചു പോരുന്നത്. ആ, നമുക്ക് ഈ കാണാം പല തരത്തിലുള്ള വെറൈറ്റിയാണ്. ഇതിന് നാടനുണ്ട്, ആ, വിദേശിയുണ്ട്, അങ്ങനെ പല തരത്തിലുള്ളതുണ്ട്. എ- എത്ര ഇനങ്ങളുണ്ട്, ഏതൊക്കെയാണ് പേര്?
നിലവിൽ ഏകദേശം മുന്നൂറിലധികം ഇനങ്ങൾ എൻ്റെ കൈവശമുണ്ട്. അത് നമ്മുടെ നാട്ടിലുള്ള ഇനങ്ങൾ, കേരളത്തിലെ ഒട്ടുമിക്ക ഇനങ്ങളും അതുപോലെ തന്നെ മറ്റ് ഇന്ത്യൻ ഒരു പത്ത് പന്ത്രണ്ടോ സംസ്ഥാനങ്ങളിലുള്ള ഇനങ്ങൾ, ഒരു പത്ത് പതിനേഴോളം വിദേശ രാജ്യങ്ങളിലുള്ള ഇനങ്ങൾ ഉൾപ്പെടെയാണ് മുന്നൂറോളം വെറൈറ്റികൾ നമ്മുടെ കയ്യിലുള്ളത്.
നമുക്ക് സാധാരണ എല്ലാവർക്കും ഉള്ളൊരു ചോ സംശയമായിരിക്കും, ഏറ്റവും രുചികരമായ പഴം ഏതാ?
ഏറ്റവും രുചികരമായ അങ്ങനെ കൃഷിയിടത്തിൽ വരുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, സൂര്യകദളി എന്നാണ് അതിന് എൻ്റെ ഉത്തരം. അത് നമ്മുടെ കേരളത്തിൻ്റെ തനതായ പഴയൊരു ഇനമാണ്. ഇപ്പോൾ അത് അന്യം നിന്ന് പോയി. കേരളത്തിലെ തന്നെ രണ്ടോ മൂന്നോ ആളുകളുടെ കൈവശം മാത്രമേ ഇത് നിലവിലുള്ളൂ.
ഏ, രുചി എന്ന് പറയുമ്പോൾ അതിന് മധുരമാണോ, എന്താണ് അതിൻ്റെ ഒരു
മധുരം മാത്രമല്ല, അതിന് ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, മധുരമല്ലല്ലോ യഥാർത്ഥത്തിൽ രുചി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് രുചിയാണ് പ്രധാനം.
ഉം. ഏ, ഞാൻ ചോദിക്കുന്നത് ക- പലതരത്തിലുള്ള കൃഷികളുണ്ട്, എന്തുകൊണ്ട് വാഴ തിരഞ്ഞെടുത്തു?
അത് ഇന്ന് അതിനൊരു പ്രത്യേക കാരണങ്ങളില്ല. ഇതിനൊരു അതുപോലെ തന്നെ ഇന്ന ദിവസം ആരംഭിച്ച് എന്നും പറയാൻ കഴിയില്ല. ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഇപ്പോൾ എത്രയോ കാലം മുന്നേ ഞാനിങ്ങനെ നടന്നു വരുന്ന വഴികളിലെല്ലാം ഇതെൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാഴ സംരക്ഷിച്ചു പോരുന്ന ആരാണ്? നിങ്ങളാണോ മറ്റാരെങ്കിലും ഉണ്ടോ?
അല്ല, കേരളത്തിൽ എന്നെക്കാളും കൂടുതലായിട്ട് വാഴകൾ സംരക്ഷിക്കുന്ന ഒരാളുണ്ട്. എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ പേര് വിനോദ് എന്നാണ്. അദ്ദേഹം തിരുവനന്തപുരം പാറശാല സ്വദേശിയാണ്.
ഓക്കെ, ഈ സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞല്ലോ, എപ്പോഴാണ് ഈ കൃഷിക്ക് സമയം കിട്ടുന്നത്?
കൃഷിക്ക് സമയം കിട്ടുന്നത്, കൃഷിക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എപ്പോഴും സമയം കണ്ടെത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ രാവിലെ ഒരു ഏഴ് മണിക്ക് മുൻപേയുള്ള സമയത്തും അതുപോലെ തന്നെ വൈകിട്ട് ഒരു ആറ് മണിക്ക് ശേഷമുള്ള സമയത്ത് രാത്രിയൊക്കെ നനയ്ക്കുകയാണെങ്കിലൊക്കെ നമുക്ക് ലൈറ്റ് ഉപയോഗിച്ചിട്ടൊക്കെ രാത്രിയൊക്കെ നനയ്ക്കാനൊക്കെ പറ്റും. പിന്നെ ആ ചെയ്യും, നനയ്ക്കാനൊക്കെയുള്ള രാത്രിയാണ് ചെയ്യുക.
രാത്രിയിലൊക്കെ ജോലി ചെയ്യും? എത്ര സമയം എടുക്കും?
അങ്ങനെ ഒരു നിശ്ചിത സമയമൊന്നുമില്ല, നമ്മൾ മറ്റ് ജോലികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കും അതൊക്കെ. പിന്നെ അവധി ദിവസങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കും.
ഓക്കെ. പാരമ്പര്യ നെല്ലുകൾ സംരക്ഷിക്കുന്ന ആ, പലരെയും നമുക്ക് കണ്ടിട്ടുണ്ട്. അതുപോലെ ചെറുവയൽ രാമൻ, അത് അതുപോലെയുള്ള കർഷകർ ജില്ലയിലുണ്ട്. പക്ഷേ ഇത്തരം വാഴകൾ സംരക്ഷിച്ച ആ, ഉം, പോരുന്ന കർഷകർ ചിലപ്പോൾ കേരളത്തിൽ തന്നെ അപൂർവമായിരിക്കും. അത്തരമൊരു ആളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്.